Hello, good morning. ഇന്നെന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്നറിയാമോ? കൊഞ്ച് റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്. ഞങ്ങളുടെ നാട്ടിൽ വലുതായാലും ചെറുതായാലും കൊഞ്ചെന്നേ പറയത്തുള്ളൂ. ഇവിടൊക്കെ ആണെങ്കിൽ ചെറുതിന് ചെമ്മീനും വലുതിന് കൊഞ്ചെന്നും. അപ്പോൾ ഇവിടുത്തെ കണക്കനുസരിച്ച് ഇത് ചെമ്മീൻ. ഇത്രയുണ്ട്. സവാള, തേങ്ങാക്കൊത്ത്, തക്കാളി, പച്ചമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ, ഇത്രയും ചേർത്ത് ഞാനൊരു ചെമ്മീൻ റോസ്റ്റ് തയ്യാറാക്കാൻ പോവാണേ. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്കൊന്ന് സവാള ഒന്ന് വഴറ്റാനായിട്ടിടാം. അളവ് കുറവായതുകൊണ്ട് ഞാൻ ചെറിയ 2 സവാള എടുത്തുള്ളൂ. സവാള ഇട്ടിട്ടുണ്ട്. പച്ചമുളക് കൂടെ ഇട്ടേക്കാം. ഞാനൊന്ന് വഴറ്റണം. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഉപ്പിട്ടു. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ അങ്ങ് ഇട്ടേക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇച്ചിരി കൂടുതലിടുന്നത് നല്ലതാണ്. കാരണം ചെമ്മീനൊക്കെ എല്ലാവർക്കും ഒന്നും വയറിന് പിടിക്കത്തില്ല അല്ലോ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്. നമുക്കിത് ഒന്നുകൂടെയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി കൊണ്ടുവരണം. ഇനി അതിൻ്റെ കൂടെ ഞാൻ ആ തേങ്ങാക്കൊത്തൂടെ അങ്ങ് ഇടുക. അല്പം മഞ്ഞപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. മുളക് പൊടി ഒരു 2.5 സ്പൂണ് ഒക്കെ മുളക് പൊടി ഇടണേ, അതിനൊരു കളറൊക്കെ വരണ്ടേ. ഇനി നമ്മൾ മല്ലിപ്പൊടി 1 ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ നമ്മൾ കുരുമുളക് പൊടി ഇടണം, അതും അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഇട്ടു. പിന്നെ ഗരം മസാല ഒരു ശകലമേ ഇടത്തുള്ളൂ. ഇവിടെ ഗരം മസാലയുടെ ഒരു കുത്തലൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ശകലം ഗരം മസാല ഇടത്തുള്ളൂ. പിന്നെ ഒരു പെരുംജീരകം ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്നുകൂടെ ഈ പൊടികളെല്ലാം ചൂടാവണം. നമ്മൾ തക്കാളി അങ്ങോട്ടിടുക. എന്നിട്ട് നമ്മളത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങാപ്പാലങ്ങ് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ കൊഞ്ച്, ചെമ്മീൻ അതിനകത്തോട്ടിടും. ഇനി ഇത് തീ കുറച്ച് വെച്ച് അങ്ങ് വേവട്ടെ അതിനകത്ത് കിടന്ന്. നമ്മൾ വെന്തിട്ട് വന്ന് കാണിക്കാവേ. കൊഞ്ച് അത്യാവശ്യമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ശകലം കൂടെ നല്ലോണം കുറുകി വരണം. അപ്പം അതിന് മുമ്പ് ഞാൻ അതിനകത്തോട്ട് ശകലം പുളി ഇടുന്നുണ്ട്. ശകലമേ ഞാനിട്ടുള്ളൂ, കാരണം ഞാൻ ഇതിനകത്തൊരു തക്കാളി, വലിയൊരു തക്കാളി ഇട്ടിട്ടുണ്ട്. അവിടെ ഞാൻ ശകലം പുളിയേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് നമ്മൾ വെള്ളമൊക്കെ മാറിയിട്ടൊന്ന് ശകലം, പിന്നെ അത് കഴിഞ്ഞപ്പോൾ വെള്ളം കുറച്ചൊക്കെ വറ്റി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ശകലം ഒഴിച്ച് ഇങ്ങനെ വറ്റിച്ച് വറ്റിച്ച് കുറുക്കിയെടുക്കണം. വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിക്കണം. ഒഴിച്ച് അത് കുറുക്കി കുറുക്കി ഇങ്ങ് എടുത്താൽ മതി. റോസ്റ്റല്ലേ, അപ്പം അങ്ങനെ വേണമല്ലോ എടുക്കാൻ. കറിവേപ്പില ഇടുക. വീണ്ടും കുറച്ചുകൂടെ വരട്ടിയെടുക്കണം. നോക്കിയപ്പോൾ ശകലം ഉപ്പ് കുറവുണ്ട്. നല്ലോണം വരണ്ട് വരണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് വാങ്ങാറായിട്ടുണ്ട്. ഇതിപ്പോൾ തേങ്ങാപ്പാൽ അങ്ങോട്ട് അതിൽ വരട്ടിയെടുത്തോണ്ടുണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാലല്ലേ എല്ലാ സാധനങ്ങൾക്കും നല്ലതല്ലേ. നമുക്കിതിനി ഒരു പാത്രത്തിലോട്ട് എടുത്തു വെക്കാം. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഒരലങ്കാരത്തിന് ഒരു കറിവേപ്പിലയും കൂടി ഇങ്ങനെ അങ്ങോട്ട് വെച്ചേക്കാം. വൃത്തിയുണ്ടോയെന്നൊന്നും അറിയത്തില്ല, എനിക്കിങ്ങനെയൊക്കെ അലങ്കരിക്കാൻ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. Thank you.